അള്ളാഹു പറയാൻ, ളാലിമീങ്ങളെ ഞാൻ അങ്ങനെ ഊരിവിടും, ളാലിമീങ്ങളെ ഞാൻ അങ്ങനെ അയച്ചു വിട്ടുകൊടുക്കും, അവസാനം ഞാൻ അവരെ ഒരു പിടുത്തം പിടിക്കും, പിടിച്ചാൽ പിന്നെ ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അല്ലാഹു നമ്മളെ അറിയിച്ചതാണ്, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. കല്യാണ റാഗിങ്ങിന് നേതൃത്വം കൊടുക്കുന്നവരെ, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. അക്രമികൾ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലാഹു കാണുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾ കാണിക്കുന്ന അക്രമം അല്ലാഹു കാണുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. 14 നൂറ്റാണ്ട് മുമ്പ് എന്നെയും നിങ്ങളെയും നോക്കിയിട്ട് അല്ലാഹു പറയാൻ, എടാ നീ ചെയ്യുന്ന ഈ അധർമ്മമൊന്നും ഞാൻ കാണുന്നില്ല എന്ന് നീ വിചാരിക്കണ്ട. ഭാര്യ വീട്ടിൽ പോയിട്ട് അറയിൽ കയറിയിട്ട് കട്ടിലിൽ കയറി നിന്ന് കട്ടിൽ നീ പൊട്ടിച്ചോ, വാഷ് ബസിനിൽ കയറിയിട്ട് നീ ബാത്റൂമിൽ കയറിയിട്ട് ടോയ്ലറ്റിന്റെ ഭാഗങ്ങൾ നീ അടിച്ചു പൊളിച്ചോ, ഇതിനൊക്കെ നീ പേരിട്ടത് ജോളി, ഇതിനൊക്കെ നീ പേരിട്ടത് ജോളി. ലക്ഷങ്ങൾ കടത്തിലായി തന്റെ പൊന്നുമോളെ കല്യാണം ചെയ്തേക്കാൻ യാതന അനുഭവിക്കുന്ന പിതാവിന്റെ നെഞ്ചത്ത് നീ കത്തിയെടുത്ത് കൊടുത്ത് കുത്തലാണതാ ഇതിനേക്കാളും നല്ലത് എന്ന് തോന്നിപ്പോകും നിന്റെ അക്രമത്തിന്റെ അനന്തരഫലങ്ങളെ കുറിച്ച് ചിന്തിച്ചാൽ. അർഹമുർറാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല, റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു തരുമാറാകട്ടെ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ ഹബീബ് പറയാണ്, അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ സ്വഹാബികളോട് ചോദിച്ചു, സ്വഹാബാ അതദ്റൂന മനിൽ മുഫ്ലിസ്, അതദ്റൂന മനിൽ മുഫ്ലിസ്, ആരാണ് പാപ്പരൻ എന്ന് നിങ്ങൾക്കറിയാമോ സ്വഹാബ? അല്ലാഹുവിന്റെ ഹബീബിനോട് സ്വഹാബികൾ പറഞ്ഞു, നബിയേ, മല്ലാ ദിർഹമ ലഹു വലാ മതാ, ദിർഹമും ദീനാറും ഒന്നുമില്ലാത്ത ചെല്ലിക്കാശിക്ക് വകയില്ലാത്തവനാണ് നബിയേ മുഫ്ലിസ്, പാപ്പരൻ എന്നവർ പറഞ്ഞു. അള്ളാന്റെ ഹബീബ് അവരോട് പറഞ്ഞു, ഫഖാല അല്ല ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മതി, എന്റെ ഉമ്മത്തിൽ ചില പാപ്പരന്മാരുണ്ട്. ആരാണത്? മയ്യതി യൗമൽ ഖിയാമ ബിസ്വലാത്തിൻ വസകാത്തിൻ വസിയാമിൻ വഹജ്ജിൻ. ഓ, എന്തൊരു വർത്താനാ, എന്തൊരു വർത്താനാ പുണ്യ നബി പറയുന്നത്. എന്റെ ഉമ്മത്തിൽ ചില പാപ്പരന്മാരുണ്ട്. യതി യൗമൽ ഖിയാമ, അവർ ഖിയാമത്ത് നാളിൽ വരും. ബിസ്വലാത്തിൻ, വല്ല നിസ്കാരമൊക്കെ കൃത്യ, ഇതൊക്കെ കഴിഞ്ഞിട്ട് പുതിയാപ്പിളായിട്ട് അസ്രാം കൊടുക്കണ്ടോ? ഓൻ ഈ തമ്മാടിത്തറ കളിച്ചിട്ട് പിന്നെ അടുത്തുള്ള പള്ളി കയറിയിട്ട് അസറും നിസ്കരിച്ചിട്ടാണ് പോണത്. മറ്റതൊക്കെ ജോളിയും ഇതൊക്കെ ഇബാദത്തുന്നാവും കൂട്ടിയത്. ബിസ്വലാത്തിൻ, നിസ്കാരമുണ്ടവന്റെ കയ്യിൽ, വസകാത്തിൻ സകാത്തുണ്ട്, വസൗമിൻ നോമ്പുണ്ട്, വഹജ്ജിൻ ഹജ്ജുണ്ട്. ഫയഅതി, അങ്ങനെ വന്നാളെ മഹ്ശറയിൽ വരും. വഖദ് ശതമഹാദാ, ഇവൻ വേറൊരാളെ ചീത്ത പറഞ്ഞിട്ടുണ്ട്. വാഹദ മാലഹാദ, വേറൊരാളുടെ സ്വത്ത് ഇയാൾ പിടിച്ചെടുക്കുകയോ കേടുവരുത്തുകയോ ചെയ്തിട്ടുണ്ട്. വനബശഅന ഇർലിഹാദ, ഇവന്റെ അഭിമാനം പിച്ചു ചീന്തിയിട്ടുണ്ട്, എന്റെ അഭിമാനം പിച്ചു ചീന്തിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് അവൻ മഹ്ശറയിൽ വരുന്നത്. വലറബ ഹാദാ, ഇവനെ അടിച്ചിട്ടുണ്ട്, ഇവനെ അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇതിവിടെ പറ്റൂല എന്ന് പറഞ്ഞപ്പോ അടിയുണ്ടാക്കി. വസഫക ദമ ഹാദാ, വേറൊരുത്തന്റെ രക്തം കുത്തിയൊലിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ വരുന്നു. ഫയൂഖദു ലിഹാദാ മിൻ ഹസനാതിഹി വഹാദാ മിൻ ഹസനാതിഹി, ഇങ്ങനെ പരാതിക്കാർ എമ്പാടും വരുന്നു. അപ്പോഴാണ് ഈ കല്യാണത്തിന്റെ വീട്ടിലെ അമ്മോഷൻ, പെണ്ണിന്റെ ഭാര്യയുടെ പിതാവ് ഇവിടെ വരുന്നത്. നീ കേടുവരുത്തിയ എന്തൊക്കെ തിന്മകളും അതിക്രമങ്ങളുണ്ടോ അതിന്റെ പകരം അല്ലാഹു നിന്റെ നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും എടുത്തയാൾക്ക് അല്ലാഹു പകരം കൊടുക്കുകയും ഫഇൻ ഫനിയത് ഹസനാതുഹു, നന്മ തീർന്നു പോയാൽ ഖബ്ല അൻ യുഖ്ലാ മാ അലൈഹി, ഇയാൾക്ക് പരാതിക്കാർക്ക് കൊടുക്കാനുള്ളത് കൊടുത്തു തീർന്നിട്ടും ആ പരാതിക്കാർ ബാക്കിയാണ്, ഇയാളുടെ അമലുകൾ തീർന്നിട്ടും. എന്നാൽ ഉഖിദ മിൻ ഖതായാഹു, ഇവരുടെ തെറ്റുകൾ എടുത്തിട്ട് ഈ ഇയാളുടെ ശരീരത്തിൽ വെച്ചു കെട്ടുകയും ഫത്തുസുമ്മ തുരിഹ അലൈഹി സുമ്മ തുരിഹ ഫിന്നാർ, നരകത്തിലെ അയാളെ നരകത്തിലേക്ക് വലിച്ചെറിയുകയും ചെയ്യും. ഈ കല്യാണത്തിൽ റാഗിങ് കാണിച്ച ആളുകൾ സിറാത്ത് പാലത്തിലൂടെ നടക്കുന്ന ഒരു രംഗം റസൂലുള്ളാഹി പറയുന്നുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കല്യാണത്തിലെ റാഗിങ് എന്നല്ല, ഏത് റാഗിങ് ആണെങ്കിലും, അത് കോളേജ് കോമ്പൗണ്ടിലെ റാഗിങ് ആണെങ്കിലും സ്കൂളിലെ റാഗിങ് ആണെങ്കിലും റാഗിങ്ങിന് നേതൃത്വം നൽകുന്ന മനുഷ്യന്മാർ ചിന്തിച്ചോളി. ഈ ഹദീസ് ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബി അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, യജൂഉൽ ളാലിമു യൗമൽ ഖിയാമ, യജീഉൽ ളാലിമു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിന്റെ അന്ന് അക്രമം ചെയ്ത ആളുകൾ കടന്നു വരും. ഹത്താ ഇദാ കാന അലാ ജസ്രി ജഹന്നം, അങ്ങനെ അവർ നരകത്തിന്റെ അലാ ജസ്രി ജഹന്നം, ഈ സിറാത്ത് പാലത്തിലൂടെ അവർ കടന്നു പോവാൻ. അപ്പയാ ലഖിയഹുൽ മദ്ലൂമോ, ഇയാളുടെ അക്രമം നേരിടേണ്ടി വന്ന ആക്രമിക്കപ്പെട്ട സാധുവായ മനുഷ്യൻ ഈ സിറാത്ത് പാലത്തിൽ വെച്ച് ഇവർ രണ്ടുപേരും കണ്ടുമുട്ടാൻ എന്ന് പറഞ്ഞാല് നമ്മളെ സുഹൃത്തിന്റെ അമ്മോഷനെ നമ്മളും കാണാം സിറാത്ത് പാലത്തിൽ. ഈ റാഗിങ് നടത്തിയവന്റെ സുഹൃത്തിന്റെ അമ്മോഷനി ഇവനും സിറാത്ത് പാലത്തിൽ കാണുകയാൻ. വഅറഫഹു, അപ്പൊ കാണുമ്പോ അയാൾ ചോദിക്കത്രേ, മനസ്സിലായോ? അപ്പൊ മറ്റവൻ പെട്ടെന്ന് പറയും, തിരിഞ്ഞില്ലല്ലോ, മനസ്സിലായില്ലേ? അപ്പൊ പറയും, ആ മനസ്സിലായി, നമ്മളെന്നാലിന്നവന്റെ ഭാര്യന്റെ അമ്മോഷനല്ലേ, ആ മനസ്സിലായോ? ആ അന്ന് നമ്മളെ AC പൊട്ടിച്ചാളല്ലേ, എന്റെ AC എന്നല്ലേ പൊട്ടിച്ച് തിരിഞ്ഞോ? അന്ന് ആ ടോയ്ലറ്റിന്റെ ക്ലോസറ്റ് മറിച്ചിട്ടില്ലേ, എന്റെ വീട്ടിലായിരുന്നു, മനസ്സിലായോ? ഫാന്റെ സ്വിച്ചും പൊട്ടിച്ചു പോന്നില്ലേ, അതെന്റെ വീട്ടിലായിരുന്നു, തിരിഞ്ഞോ എന്നിയാൾ ചോദിക്കും. അലാ ജസ്രി ജഹന്നം, സിറാത്ത് പാലത്തിന് മുകളിൽ വെച്ചാണിത്. വഅറഫഹു മാ ളലമ ബിഹി, ഇയാൾ എന്തൊക്കെയാണോ അതിക്രമങ്ങൾ ചെയ്തത് അതൊക്കെ ഇയാൾ ഓർമ്മപ്പെടുത്തും അയാളെ. നീ ചെയ്തില്ലേ എടോ, ഞാനിത് പാടില്ല എന്ന് പറഞ്ഞപ്പോ നീ അന്ന് അടിയുണ്ടാക്കിയില്ലേ? അയാൾ ഇങ്ങനെ ചോദിക്കും. അറഫഹു ബിമാ ളലമ, അറഫഹു ബിമാ അർറഫഹു ബിമാ ളലമ. ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കണം നിങ്ങൾ. ഭാര്യ വീട്ടിലാന്ന് കരുതി ജോളിയല്ല വേറെ ആളുടെ നെഞ്ചത്ത് കുത്തി നമ്മളിങ്ങനെ സന്തോഷിക്കൽ എന്ത് ജോളിയാണ്. എന്നിട്ട് ഫമാ യബ്റഹുല്ലദീന ളലമൂ ബില്ലദീന ളലം ബില്ലദീന വമാ യബ്റഹുല്ലദീന ളുലിമൂ ബില്ലദീന ളലമൂ. ഈ ആക്രമിക്കപ്പെട്ട ആളുകൾ നേരത്തെ കല്യാണത്തിന്റെ സദസ്സെന്ന് അവിടെ പറ്റൂല എന്നൊക്കെ പറഞ്ഞപ്പോ എല്ലാവരും കൂടി ഇയാൾ ഒച്ചട്ട് നിർത്തിയിട്ട് പറഞ്ഞു, പുതിയാപ്പിള എങ്ങനെങ്കിലും വന്ന് പോയിക്കോട്ടെ നിങ്ങൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ആളുകളെ കൂടി ഇയാൾക്കെതിരായി. ആ സിറാത്ത് പാലത്തിൽ വെച്ച് ഈ റാഗിങ് നടത്തിയ ആളെയാളിങ്ങനെ പിടികൂടാൻ. ഫമാ എന്താ ഫമാ യബ്റഹുല്ലദീന ളുലിമു അലല്ലദീന ബില്ലദീന ളലമു എന്നുള്ളതിന്റെ അർത്ഥമൊന്നും മലയാളത്തിൽ ഞാൻ പറഞ്ഞാൽ തിരിയില്. അത് അറിയണ, അത് അതിന്റെ അർത്ഥം തിരണെങ്കിലും അതിന്റെ ആ സന്ദർഭം തിരണെങ്കിലും അറബിയായി തന്നെ ജനിക്കണം. ഫമാ യബ്റഹുല്ലദീന ളലമു ഫമാ യബ്റഹുല്ലദീന ളുലിമു ബില്ലദീന ളലമു. അങ്ങനെ ആക്രമിക്കപ്പെട്ട ആളുകളിതാ, റാഗിങ്ങിന് വിധേയമാക്കപ്പെട്ട ആളുകളിതാ, റാഗിങ്ങിന് വിധേയരാക്കിയ ആളുകൾ അങ്ങനെ പിടികൂടാൻ. എവിടുന്ന്? സിറാത്ത് പാലത്തിന്റെ മേൽന്നാണ്. പള്ളിന്നല്ല, മഹല്ലെന്നല്ല, അങ്ങാടിന്നല്ല, താഴേക്ക് നോക്കുമ്പോ നരകമാണ്. അവിടുന്ന് അവന്റെ മുകളിൽ നിന്നിങ്ങനെ പിടികൂടുന്നിട്ടോ. ഹത്താ ഹത്താ യൻസഉ, അവർ പിടിച്ചെടുക്കും. മാ ബിഐദീഹിം മിനൽ ഹസനാത്ത്, ഈ അക്രമം കാണിച്ചവന്റെ അവന്റെ കയ്യിൽ നിന്ന് ഇവർക്ക് കിട്ടാനുള്ള അതിക്രമങ്ങളുടെ അംശമെല്ലാം പിടിച്ചെടുക്കുന്നതാണ്. ഫഇല്ലം യജിദൂ ലഹും ഹസനാത്ത്, ഒരു നന്മയും ഈ തമ്മാടിയിൽ കാണുന്നില്ല എങ്കിൽ ഹമലൂ അലൈഹിം മിൻ സയ്യിആതിഹിം, ഇവരുടെ തിന്മകൾ മുഴുവൻ അവർക്ക് വെച്ച് കെട്ടിക്കൊടുക്കുന്നതാണ്. മിഥിലമാ ളലമൂഹും, ഭൂമിയിൽ വെച്ച് ഇവർ ഇവരെ റാഗിങ് നടത്തിയ പോലെ. തിരിഞ്ഞില്ല. എന്തൊരു ഹദീസ്! ഭൂമിയിൽ ഇവരെ റാഗിങ് നടത്തിയ പോലെ എന്ന് പറഞ്ഞാല് ഭൂമിയിൽ ഇവർ ഈ റാഗിങ് നടത്തുമ്പോ ഈ വാപ്പക്കൊന്നും മുണ്ടാൻ പറ്റൂല എന്ന് പഠിച്ചോൻ എന്റെ കുട്ടി എങ്ങനെങ്കിലും ഇറങ്ങി പോയിക്കോട്ടെ എഴുതിയിട്ട് ഇയാൾ മൗനം പണിച്ചു നിന്നാ അപ്പ ആ പിതാവ് എങ്ങനെ പീഡിതനായിരുന്നോ അതിനേക്കാൾ വലിയ പീഡിതനായി നീ സിറാത്ത് പാലത്തിൽ നിൽക്കേണ്ടി വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഹത്താ യുറദ്ദു ഇല ദർക്കിൽ അസ്ഫലി മിനന്നാർ, അങ്ങനെ ഏറ്റവും നരകത്തിന്റെ ഏറ്റവും അടിയിലെ തട്ടിലേക്ക് വലിച്ചെറിയപ്പെടും. ഈ കല്യാണത്തിലെ റാഗിങ്ങുകളും തമ്മാടിത്തരങ്ങളും നിർത്താൻ സമയമായി ഉമ്മത്തിന്. ചെറുപ്പക്കാരെ, ഞാൻ ഓർമ്മപ്പെടുത്താ നിങ്ങളോട്, നിങ്ങളിത് മനസ്സിലാക്കിയവരാണല്ലോ, ഇതിന്റെ ഗൗരവം നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഹദീസുകൾ ഇനിയും നമുക്ക് പറയാനുണ്ടല്ലോ. പക്ഷേ നമ്മുടെ സദസ്സ് ഇന്ന് ദുആക്ക് വളരെ പ്രധാനപ്പെട്ട ദിവസമായതുകൊണ്ട് തന്നെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. റഹമുർറാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല മഹാനായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനങ്ങളിൽ വെളിച്ചം കണ്ട് ജീവിക്കുന്നവരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. ഒരൊറ്റ ആയത്ത് നിങ്ങളുടെ മനോമുഖരത്തിലേക്ക് എറിഞ്ഞു തന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. യൗമ ലാ യൻഫഉൽ ളാലിമീന മഅദിറതുഹും വലഹുമുൽ ലഅനതു വലഹും സൂഉദ്ദാർ.
യൗമ ലാ യൻഫഉ ളാലിമീന മഅദിറതുഹും. നിങ്ങളെ അക്രമികൾക്ക് റാഗിങ് ചെയ്യുന്ന ആളുകൾ, കല്യാണ റാഗിന്റെ തലത്തൊട്ടപ്പന്മാർ, അവർ അള്ളാഹുവിന്റെ അടുത്ത് ചെല്ലുമ്പോൾ എതിർ പറയുന്ന എന്താ അവർ പറയാ? പടച്ചോനെ, അത് ഞങ്ങളൊരു ജോലിക്ക് ചെയ്തതാ, അതൊക്കെ ഇപ്പൊ അങ്ങനെ ഗൗരവാക്കാറുണ്ടോ? അള്ളാഹുവെ, അതൊരു സന്തോഷത്തിന്റെ പേരിൽ ചെയ്തതല്ലേ, കല്യാണമാവുമ്പോ കുറച്ച് സന്തോഷമൊക്കെ വേണ്ടേ? അവർ പല എതിരുകളും പറയുന്നു. യൗമ ലാ യൻഫഉ ളാലിമീന മഅദിറതുഹും, അവരുടെ കാരണം ബോധിപ്പിക്കലൊന്നും അള്ളാഹു കബൂൽ ചെയ്യൂല. വലഹുമുൽ ലഅന, കേൾക്കണേ, കല്യാണത്തിൽ ഈ പേക്കൂത്തുകൾ കളിക്കുന്നവർ, വലഹുമുൽ ലഅന, അള്ളാഹുവിന്റെ ലഅനത്ത് സദാ അവർക്ക് നേരെയുണ്ട് എന്ന് പരിശുദ്ധമായ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ. വലഹുമുൽ ലഅന വലഹും സൂഉദ്ദാർ. അവർ മഹ്ശറയിൽ വെച്ച് കടന്നു പോകുന്ന അവരുടെ വീടാണെങ്കിലോ ഏറ്റവും മോശമായ നരകത്തിലേക്കുമാണ് അവർ കടന്നു പോവുക എന്ന് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അർഹമുർറാഹിമീനായ അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ പൊറുക്കണേ അല്ലാ, ഞങ്ങളോട് നീ മാപ്പാക്കണേ റബ്ബേ, വന്നുപോയ തെറ്റുകളൊക്കെ നീ പൊറുക്കണേ അല്ലാ. ഇദാ കതുറത് മിൻക ദുനൂബു ഫദാവിഹാ ബിറഫ്ഇ യദിൻ ഫിൽ ലൈലി വല്ലൈലു മുദ്ലിമു വലാ തഖനതൻ മിൻ റഹ്മത്തില്ലാഹി ഇന്നമാ ഖനൂതുക മിൻഹാ മിൻ ഖതായാക അഅലമു ഫറഹ്മത്തുൽ ലിൽ മുസ്ലിമീന കറാമതു വറഹ്മതുഹു ലിൽ മുസ്ലിമീന തകർറുമാ. ഇദാ കതുറത് മിൻക ദുനൂബു ഫദാവിഹാ. നമ്മൾ തെറ്റ് ചെയ്തു പോയെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അതിനെ പൊറുപ്പിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താ? ബിറഫ്ഇ യദിൻ ഫിൽ ലൈലി വല്ലൈലു മുദ്ലിമോ. രാത്രിയാകട്ടെ പകലാകട്ടെ, രാപ്പകൽ ഭേദമന്യേ അല്ലാഹുവിലേക്ക് പൊറുക്കൽ ചോദിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാനാണ് ഇതിനുള്ള വഴി. വലാ തഖനതം മിർ റഹ്മത്തില്ലാഹി ഇന്നമാ, അല്ലാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് നീ നാശമുറിയണ്ട. ഇന്നക ഖുനൂതുക മിൻഹാ ഖതായാക അഅലമു. അല്ലാഹുവിന്റെ ആശ, അല്ലാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് നീ ആശ മുറിയുന്നത് അത് ഏറ്റവും വലിയ തെറ്റാണ്. അല്ലാഹു പൊറുത്തു തരും. ഫറഹ്മത്തുൽ ലിൽ മുഹ്സിനീന കറാമതു. അല്ലാഹു നന്മ ചെയ്യുന്ന ആളുകൾക്ക് അല്ലാഹു പൊറുത്തു കൊടുക്കുക എന്നത് അല്ലാഹുവിന്റെ കറാമത്തിന്റെ ഭാഗമാണ്, ഔദാര്യത്തിന് അല്ലാഹുവിന്റെ ആദരവിന്റെ ഭാഗമാണത്. വറഹ്മത്തുഹു ലിൽ മുസ്രിഫീന തകർറുമോ. എന്നാൽ തെറ്റ് ചെയ്തു പോയ ആളുകൾക്ക് അല്ലാഹു പൊറുത്തു കൊടുക്കുക എന്നത് അള്ളാഹുവിന്റെ ഔദാര്യവുമാണ്. അതുകൊണ്ട് നമ്മുടെ സദസ്സ് ദുആയിലേക്ക് കടക്കാൻ പോവുകയാണ്. റഹമുർറാഹിമീനായ അല്ലാഹുവേ, ഈ സദസ്സ് നീ ദുആക്കുത്തരമുള്ള സദസ്സാക്കണേ അല്ലാ.